മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് കഴിവും ബുദ്ധിയും ഉപയോഗിച്ച് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. പാരമ്പര്യ സ്വത്തുക്കൾ അനുഭവ യോഗ്യമാകും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന വിജയം കൈവരിക്കുവാൻ സാധിക്കും. ലാഭകരമായ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. ഓഹരി വിപണിയിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. പുതിയ വീട് വാങ്ങുകയോ നിർമ്മിക്കുകയോ ചെയ്യും. യുവജനങ്ങൾക്ക് നല്ല വിവാഹബന്ധങ്ങൾ വന്നുചേരും. തൊഴിൽ തേടുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ സാധിക്കും. നീതിന്യായ മേഖലയിൽ ഉള്ള ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പലവിധ ഉയർച്ചയും തിരഞ്ഞെടുപ്പുകളിൽ വിജയവും ഉണ്ടാകും. തൊഴിൽ, പഠനം എന്നിവയ്ക്കായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നുചേരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പിതൃസ്ഥാനീയർക്ക് വിയോഗവും മാതൃസ്ഥാനീയർക്ക് ശാരീരികമായ പ്രശ്നങ്ങളും അലട്ടിയേക്കാം. അസൂയാലുക്കളിൽ നിന്നും പലവിധ എതിർപ്പുകളും നേരിടേണ്ടി വരും. വാദസംബന്ധമായ അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്തും. സ്ഥാനമാനങ്ങളും ധനലാഭവും ഉണ്ടാകും. ദൂരദേശയാത്രകളും ഉണ്ടായേക്കാം. വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്തും വ്യാപാര രംഗത്തും ഗുണാഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളിൽ നിന്നും പലവിധ സഹായങ്ങളും ലഭിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. കുംഭം, മീനം, മേടം എന്നീ മാസങ്ങളിൽ വിദേശയാത്ര സാധ്യമാകും. ധനം പല വഴികളിലൂടെ വന്നുചേരും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടുവാൻ കഴിയും. ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങളിൽ സജ്ജന സംസർഗവും പുരസ്കാരലബ്ധിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. കുടുംബത്തിൽ കലഹവും ബന്ധുജന വിരോധവും ഉണ്ടാകും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. ദോഷപരിഹാരമായി അയ്യപ്പനെയും ഗണപതിയെയും ഭജിക്കുക.